അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു. അപ്പം എല്ലാവരോടും റമളാൻ കരീം പറയണു കേട്ടോ. അപ്പം നോമ്പാണല്ലേ നാളെ. അപ്പോൾ വീഡിയോ ഇടാൻ ഒരുപാട് നേരം വൈകി കേട്ടോ. ഒന്നാമത് ഷുഗറൊക്കെ കുറഞ്ഞിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇപ്പം വന്നിട്ടുള്ളൂ. നമ്മളെ രണ്ടാമത്തെ മൂന്നാമത്തെ പരിപാടികളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം ഇന്നും ബാക്കിയുള്ളതും കൂടിയാണ് ചെയ്യാമെന്ന് കരുതിക്കാണ്ട് കുപ്പിയിലൊന്നും ആക്കി വെച്ചിട്ടില്ല മക്കളെ. രാവിലെ പോയതല്ലേ. പിന്നെ വൈകുന്നേരം വന്നിട്ട് ഞാൻ ഷെയ്മോളോട് പറയാം, നമുക്ക് ഉണ്ടാക്കും വേഗം കുപ്പിയിലാക്കുക, വീഡിയോ എടുത്ത് വിടാടി നമുക്ക് കാരണം. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. അപ്പോൾ അതാക്കണ് നമ്മളെ കിറ്റുകളത്തൊന്നും നമ്മൾ ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല, അതുപോലെ ആക്കി വെച്ചിട്ടുള്ളൂ. കുപ്പിയും പാട്ടയൊക്കെ മൂറി വൃത്തിയാക്കി എന്നല്ലാതെ ബാക്കിയുള്ളതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഒന്നാമത് നമുക്ക് ഒഴിവിട്ടില്ല. പിന്നെ ഷെയ്മോളാണ് ഏൽപ്പിച്ചാനും പറ്റൂല. രാവിലെ തന്നെ ഷെയ്മോളെയും ഋതുവിനെയും ഏൽപ്പിച്ച് കണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലും. പിന്നെ നമ്മളാ രണ്ടാമത്തെ ബാങ്ക് ഉണ്ട് പറഞ്ഞില്ലേ, നമ്മൾ രണ്ടാമത്തെ ബാങ്കിൽ എന്താ താത്ത കൂടുതൽ ആൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ രണ്ട് ആധാരമുണ്ട്, അതിൽ ഒരു ആധാരമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. രണ്ടാമത്തെ ആധാരം എടുക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. നോൽമ്പിൻ്റെ മുമ്പ് തന്നെ അതങ്ങോട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് ഇനി ഈ നോമ്പിന് ഇങ്ങനെ പരക്കം പായാൻ കഴിയൂല. പിന്നെ റൈസർ കഴിച്ചണമെന്ന് വല്ലാത്തൊരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. അതേതായാലും നടന്നില്ല. ഇനിയിപ്പോൾ ഈ നോമ്പ് നോറ്റ് റൈസർ ഓഫീസ് പോയി കുത്തിറക്കണം അല്ലേ. ആ സാരല്ല, ഇനിയിപ്പോൾ ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണുന്ന നിലയിൽ നിലയിലാണ് നടക്കാൻ നമുക്ക് കേട്ടോ. അപ്പം അതാക്കണമൊക്കെ കുപ്പിയിലൊക്കെ ആക്കുക. നമ്മളെ ഷെയ്മോളെ ഏൽപ്പിച്ചാലേ ഒക്കെ പാടോളെ കൊണ്ട് കഴിയൂല. ഇന്നിപ്പോൾ ഒരു പ്രത്യേകത ദിവസം കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് പാലുടി നിർത്തിക്കണം കേട്ടോ. രണ്ടാമത് രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഷുഗറൊക്കെ കുറഞ്ഞിക്കാണ്ട് ആകെ ഗ്ലൂക്കോസ് ഇടലും ഇഞ്ചക്ഷൻ വെക്കലൊക്കെ പാടായപ്പോഴേ നാളെ നോൽമ്പും കൂടി ആവുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാവരുത് കരുതിക്കാണ്ട്. അപ്പം രണ്ട് ദിവസം മുന്നേ കാക്കു പറയൽ തുടങ്ങിയിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മച്ചിയൊക്കെ വിളിച്ചുകാണ്ട് പറയുന്നുണ്ട് പാലുടി നിർത്ത്, ഓൽക്ക് അടുത്ത മാസത്തേക്ക് രണ്ട് വയസ്സ് തേയും കേട്ടോ. ടിൻസ് ബേബിയാണ്. ആരോ ചോദിച്ചിരുന്നു ഇരട്ട കുട്ടികളാണോ താത്താ ചോദിച്ചിരുന്നു. അപ്പം ഇരട്ട കുട്ടികളാണ് കേട്ടോ.
ഓലോടില്ല മറുപടിയാണ്. അപ്പോൾ പാലുടി ഇന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ കൊടുത്ത്, രാവിലെ ഉറക്കത്തിൽ കൊടുത്തതാട്ടോ, പിന്നെ ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ ബാങ്കൊക്കെ പോയില്ലേ, അപ്പോൾ പിന്നെ വൈകുന്നേരമാണ് ഇപ്പോൾ കയറി വരലൊക്കെ. അപ്പോഴാണ് ഇപ്പോൾ ഈ പരിപാടികളൊക്കെ. അപ്പോൾ ലേശം ചെന്നിയായൊക്കെ വാങ്ങി കൊടുന്നു കേട്ടോ. ചെന്നിയായം പറഞ്ഞാൽ അമ്മമാർക്കൊക്കെ അറിയാം, നമ്മൾ പാലുടി നിർത്തുമ്പോൾ ഉപയോഗിക്കണ സാധനമാണ്. അതൊക്കെ പുരട്ടിക്കാണ്ട് നടക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചിരിക്കണു കേട്ടോ. മിന്നുവാണ് വല്ലാത്ത ചോദ്യം, പൊന്നു അങ്ങനെ വല്ലാതെ ചോദിക്കൂല കേട്ടോ. എപ്പോഴും വെള്ളമൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കും. അപ്പം നാരങ്ങ വെള്ളമാണ് ഓൽക്ക് ഭയങ്കര ഇഷ്ടം ജ്യൂസുകളിൽ കേട്ടോ. വേറെ ജ്യൂസുകളൊന്നും ഇതുവരെ അങ്ങനെ കൊടുത്തു നോക്കിയിട്ടുമില്ല, അവർക്കങ്ങനെ ഇഷ്ടവുമില്ല. പിന്നെ നമ്മളെ ഹോർലിക്സും പൊടി കൊണ്ട് കലക്കിക്കാണ്ട് അതൊന്നും വലിയ തീർപ്പതില്ല. ഒന്നെങ്കിൽ കട്ടൻ ചായ കുടിച്ചോ, അതിലേറെയൊക്കെ തീർപ്പതി ഓൽക്ക് നാരങ്ങ വെള്ളം കലക്കി വെക്കണം. അപ്പോൾ ഭയങ്കര ചൂടുമല്ലേ, ഭയങ്കര ദാഹുവാരം. അപ്പം നാരങ്ങ വെള്ളം കലക്കിക്കാണ്ട് അങ്ങനെ കൊടുക്കുമായിരുന്നു. ഷെയ്മോളോട് ഞാൻ പറഞ്ഞു, കുറച്ച് നമ്മൾ മാറിയും കൂടി നിൽക്കുമ്പോൾ ഒന്നും കൂടി ഉഷാറായിരിക്കൂലേ. ഞാൻ അന്ന് തൃശ്ശൂർ പോകണമെന്ന് നിർത്തണം കരുതിയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര നമുക്ക് സങ്കടമാണല്ലോ അല്ലേ, ഇവരെ നോക്കാൻ ആരുമില്ല, നമുക്ക് സങ്കടവും കരച്ചിലും എല്ലാം കൂടി ആയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. വൈകുന്നേരം രാത്രി പതിനൊന്ന് മണിക്കാ കയറി വന്ന് പറഞ്ഞില്ലേ, അപ്പോഴാണ് പോലൊക്കെ കൊണ്ട് കൊടുത്തു ഞാൻ കേട്ടോ. അപ്പം ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മ അങ്ങനെ ചീത്ത അറിയണ്ട, അതൊന്നും മുണ്ടാ നിന്നാളാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ കാണുമ്പോൾ അവർക്കും സങ്കടം എനിക്കും സങ്കടം. അത്രയും മണിക്കൂർ നമ്മൾ മാറി നിന്നിക്കാണ്ടേ ഒരു ഉപകാരവും ഇല്ലാതെ വെറുതെ നമ്മൾ പോയി കായില്ലാത്തോലെ ഇറച്ചിക്ക് നിൽക്കണ പോലെ അവിടെ പോയി നിന്ന് പോന്നിക്കാണ്ട് ചുളയില്ലാത്ത ചക്കക്ക് ഉറക്കമൊഴിച്ച് പറഞ്ഞ പോലെ നമ്മളെ ഭാഷ ഒരുവിധ ആളുകൾക്കൊന്നും മനസ്സിലാവുണ്ടാവില്ല അല്ലേ. അപ്പം അതാക്കണ കിറ്റ്, പുതിയ പുതിയ സാധനങ്ങളൊക്കെ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവും. ആ കിറ്റിലില്ല സാധനമല്ലല്ലോ ഇത് എന്നിങ്ങനെ നോക്കിക്കുണ്ടാവില്ലേ. ഒരു കിറ്റും കൂടിയും കിട്ടിയിരിക്കണ് കേട്ടോ. ആ കിറ്റിനൊരു പ്രത്യേകത ഉണ്ട്, ഇവിടെ വന്ന് കാണ്ട് തന്നതാണ് കേട്ടോ. അതാര് വെച്ചാൽ നമ്മളാൾ തന്നെയാണ്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരും. എന്തായാലും നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യലുണ്ട് കേട്ടോ. നമുക്ക് അയച്ചു തരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ നിങ്ങൾക്ക് അങ്ങനെ പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് എല്ലാ നോൽമ്പിനും പെരുന്നാൾക്കും അയച്ചു തരുന്ന ആളാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ വന്ന് കാണ്ടാണ് നമുക്ക് തന്നത് കേട്ടോ. അൽഹംദുലില്ലാ, നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടറിഞ്ഞ് വന്ന ഒരാളാണ് കേട്ടോ, ഹെൽപ്പ് ചെയ്യാനും വേണ്ടി കണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. എന്ത് തീരുമാനമാണെങ്കിലും നമ്മളെ ജീവിതത്തിൽ എന്തൊരു നല്ല തീരുമാനമാണെങ്കിലും ഈ റമദാൻ്റെ പുണ്യം കൊണ്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, കഴിയണവരൊക്കെ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് തരണം കേട്ടോ. അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിലെ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളെ പുതിയതായിട്ട് മല്ലിയും മുളകൊക്കെ ചെറിയ ചെറിയ കിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇത്താത്താരൊക്കെ അയച്ചു തന്ന കിറ്റുകളും പൊടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ട് കണ്ടാണ് നമ്മൾ കുപ്പിയിലാക്കണത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഈ പ്രാവശ്യത്തെ റമദാൻ ഇങ്ങനെ സന്തോഷത്തോടു കൂടി പോട്ടെ.
കഴിഞ്ഞ നോൽമ്പിന് ഒരുപാട് ബുദ്ധിമുട്ടിയെങ്കിലും ഈ പ്രാവശ്യം എല്ലാവരും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വല്ലാത്തൊരു വിഷമത്തോടു കൂടിയാണ് കടന്നു പോകണത്. നിങ്ങൾക്ക് അറിയില്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പെരയായിരുന്നു അല്ലേ, ഈ പ്രാവശ്യം നമ്മളെ പെരയല്ല, ആരാൻ്റെ പെരയിൽ നിൽക്കണ പോലെ അല്ലേ. അടുത്ത നോൽമ്പിന് ഇൻഷാ അള്ളാ നമുക്ക് സ്വന്തമായിട്ടൊരു പെരയിൽ നിൽക്കാനൊരു ഭാഗ്യം എനിക്ക് തരാനും വേണ്ടി നിങ്ങളൊക്കെ മനസ്സുരുകി ഒന്ന് ദുആ ചെയ്യോണ്ടിട്ടോ. ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് വാടകയ്ക്ക് പോകാനൊരു ഗതി വരുത്തരുതേ ഞാൻ റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യലുണ്ട്. ഇതിൽ നിന്ന് ഇനിയിപ്പോൾ എന്താ റബ്ബേ ഈ കണ്ടുക്കണ്, അത് പെട്ടെന്ന് സാധിപ്പിച്ച് കൊണ്ടാ ഈ കുട്ടികളെയും കൊണ്ട് എത്രയോ ക്ഷമ നമ്മൾ കാണിക്കണുണ്ട്. അത് നമ്മളെ ക്ഷമല്ലോലെയും ഇഷ്ടപ്പെടുന്നവരെയാണ് അള്ളാഹു ഒരുപാട് പരീക്ഷിക്കുക അല്ലേ. അപ്പം അത്രയും പരീക്ഷ നമ്മളെ ആത്മാത്വാക്കിലൊക്കെ ആയിട്ടും അതൊന്നും ചെയ്യാതെ ഈമാനോടുകൂടി മരിക്കാൻ കുട്ടികളെയും കൊണ്ട് കൂട്ടിപ്പിടിച്ച് നമ്മളില്ലത് കഞ്ഞിവെള്ളമാണെങ്കിൽ കഞ്ഞിവെള്ളം കാടി മൂടി കുടിച്ചാന്ന് പറയാം നമ്മളിവിടെ. അങ്ങനെയാണ് നമ്മൾ കാണിക്കണത് കേട്ടോ. അല്ലാതെ ദാരിദ്ര്യമാണ് ചിലവരൊക്കെ വിളിച്ചു പറയും, അത് പറയണവർ പറഞ്ഞോട്ടെ എന്ന് എനിക്ക് പേഴ്സണലായി വിളിച്ചു പറയണ ഉമ്മമാരുണ്ട്. റിഷ അതാ പറയണവർ പറയട്ടെ, അതേ നമുക്ക് കാണിച്ചു തരാനുള്ളൂ. പിന്നെ നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യണ പബ്ലിക്കായിട്ട് പറയാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നെയാണ് ആ കാണുന്നതൊക്കെ, ആ കുപ്പിയും ആ കുപ്പിയിൽ നിറഞ്ഞ് നിൽക്കണതൊക്കെ എൻ്റെ മക്കൾ നിങ്ങളെ മക്കളെ പോലെ ഭക്ഷണം കഴിക്കട്ടെ എന്ന് കരുതിക്കാണ്ട് മനസ്സറിഞ്ഞ് സഹായിക്കണമല്ലേ. അൽഹംദുലില്ലാ, അതിനുള്ള റഹ്മത്തും ബർക്കത്തും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് റബ്ബ് തരാക്കൂല. അത്രയും ബുദ്ധിമുട്ടിൽ കഴിയണ നേരത്ത് എന്നെ ഹെൽപ്പ് ചെയ്യണത് റബ്ബ് കാണാതെക്കൂല. നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികവും ആയുസ്സും ആരോഗ്യം റബ്ബ് നിങ്ങൾക്ക് തരട്ടെ. അതിനു വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണം. നമ്മളെ കുഞ്ഞുമണികൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നെങ്ങനെ കാണുമ്പോൾ ചോദിക്കണുണ്ട്, അടിയിലിങ്ങനെ ചോദിക്കും. മിന്നൂസാണ് വല്ലാതെ ചോദിക്കൂട്ടോ. പൊന്നൂസ് പിന്നെ വല്ലാതെ ചോദിക്കൂല. ഞാൻ ആ നാരങ്ങ വെള്ളം അവിടെ കലക്കി വെക്കണോണ്ടേ വല്ലാതെ ചോദ്യമല്ല, പിന്നെയും പിന്നെ ഇങ്ങനെ മിന്നൂസാണ് ചോദിക്കുക. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കണ്ടേ നാരങ്ങ വെള്ളം കൊടുക്കും, അല്ലെങ്കിൽ മിഠായിയൊക്കെ കൊടുക്കും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയെന്നപ്പം അതുപോലെ ഐസ്ക്രീമൊക്കെ കൊടുന്നു കൊടുത്തു കേട്ടോ. ഐസ്ക്രീമൊക്കെ കൊടു മറ്റേ നമ്മളെ കാണുമ്പോഴേ പെട്ടെന്ന് കരച്ചിൽ വരുമ്പോൾ ഞാൻ എവിടുന്ന് പോയി വന്നാലും യാത്ര ചെയ്ത് വന്നാലും വേഗം മേലഴുകി ഓൽക്ക് രണ്ടുപേർക്കും ഒരുപോലെ പാല് കൊടുക്കലുണ്ട്. ഈ പ്രാവശ്യം കൊടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും ഇനി രാത്രി എന്താ മട്ടെന്ന് അറിയില്ല. ഏതായാലും ഇപ്പം മൂന്ന് നാ മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ നമുക്ക് നോമ്പ് നോൽക്കാൻ എണീക്കണ്ടല്ലേ, പെലച്ചക്ക് എണീക്കണ്ടേ. അപ്പം പിന്നെ അപ്പോഴൊക്കെ നമുക്ക് വെള്ളം എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുക്കുക. അപ്പം അതാക്കണ കുപ്പികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഷെയ്മോൾ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകത മൂന്ന് നമ്മൾ ഇതുപോലെ സാധനങ്ങൾ വാങ്ങിട്ടോ. നിങ്ങളെ ഹെൽപ്പ് കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങണ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി പുതിയൊക്കെ തുടങ്ങിയിട്ട് ആ പൊടിയാണ് ഇട്ടിരുന്നത് കേട്ടോ. നമ്മളെ മലയിലിൻ്റെ അഞ്ച് അഞ്ച് കിലോൻ്റെ പൊടി ഒരു ഇത്താത്ത കൊടുന്ന് പറഞ്ഞില്ലേ, അത് അയിക്ക് നമ്മൾ മൂടി വെക്കണ ഒരു പാത്രത്തേക്ക് വെച്ചു കേട്ടോ. പിന്നെ അരിയാണ് കേട്ടോ, അരി നമ്മൾ അതിക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് അളുക്കുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊടിയും അരി ഇടാൻ എപ്പോഴും നമ്മൾ അങ്ങനത്തെ ഒരു അളുക്ക് വാങ്ങിയേക്കണം അല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ അരി പൊടി കൂടും, പൊടി അരി കൂടും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വരുത്തണ്ട കരുതിക്കാണ്ട്. പിന്നെ ഇതാക്കണം, അതിൻ്റെ ഇടയിൽ ക്യാമറ ഓഫ് ചെയ്താണ് കേട്ടോ. നമ്മളെ ഷെയ്മോൾ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി അടു അടുക്കള അടുപ്പൊക്കെ വൃത്തിയാക്കിയിരുന്നു. ഇത് കണ്ടോ, ഉള്ളി നൂറ് റുപ്യക്ക് മൂന്ന് കിലോന് പറഞ്ഞപ്പോൾ ഉള്ളി വാങ്ങിയ കുഞ്ഞു കുഞ്ഞു ഉള്ളികളാട്ടോ. എന്നാലും നമുക്ക് നോൽമ്പിന് ഉള്ളികളൊക്കെ നല്ല ആവശ്യമല്ലേ. ഒരു ലേശം തക്കാളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ വാങ്ങി. അപ്പോൾ അത് രണ്ടും നമ്മളെ കുറേ മുന്നേ ഒരു ഇത്താത്ത സാധനം വാങ്ങിച്ചു തന്നിരുന്നല്ലോ, ആ ഇത്താത്താൻ്റെ പാത്രത്തിൽ ഇട്ടിട്ടോ. നല്ല ബർക്കത്തില്ല പാത്രങ്ങളാട്ടോ. നമുക്കത് ഒഴിച്ചുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിലിങ്ങനെ നിറച്ചക്കലുണ്ട്. ഇത് നമ്മളെ ഓയിൽ, അടിപൊളി ഓയിൽ, നല്ല നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അതിന് നിറച്ചും ഉണ്ടായിരുന്നു. ഇന്നത്തെ പോസ്റ്റിൽ കുറേ പോയിട്ടോ. നമ്മളെ മൈഗ്രീൻ്റെ ഓയിലാണ്, മുടി കൊഴിച്ചിൽ, താരന്, തലയിലെ മുറി. നമ്മളെ ഇച്ചു ബേബിയാണ് കേട്ടോ. ഇച്ചു മോൾക്കൊക്കെ ഉപയോഗിക്കണതാണ്, നമ്മളെ കുഞ്ഞു ബേബിയൊക്കെ ഉപയോഗിക്കണതാണ്. ഒരു കെമിക്കലും ഇല്ല, അടിപൊളി സാധനം. ആവശ്യക്കാർ നമ്മളെല്ലാ വീഡിയോസിലും ഈ വീഡിയോസിലൊക്കെ ഉണ്ട് നമ്പർ, കോൺടാക്ട് ചെയ്തോളി പെട്ടെന്ന് കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.